അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ദാഖാവിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ ഒരു രൂപരേഖ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ക്യാമ്പിന്റെ ഉത്ഭവവും അതേ തുടർന്നുണ്ടായ പീഡന പരമ്പരകളുടെ ചരിത്രവും നമുക്ക് കാണാം. ഈ ക്യാമ്പിന്റെ ചരിത്രം അറിയുന്നതിന് മുൻപ് ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാരണങ്ങളെക്കുറിച്ചും ഈ യുദ്ധം മൂലം ജർമ്മൻ സാമ്രാജ്യം അനുഭവിക്കേണ്ടി വന്ന അനന്തരഫലങ്ങളെക്കുറിച്ചും നാസി ജർമ്മനിയുടെ ഉത്ഭവത്തെക്കുറിച്ചും അല്പം അറിഞ്ഞിരിക്കുന്നത് നമ്മളെ കാര്യങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ സഹായിക്കും. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാരണങ്ങൾ പലതാണ്. അതിൽ പ്രധാനപ്പെട്ടവയിൽ ഒന്ന് സൈനിക വിപുലീകരണമാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളും അവരുടെ സൈന്യത്തെ വിപുലീകരിക്കുകയും വലിയ തോതിൽ ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തു തുടങ്ങിയത് രാജ്യങ്ങൾ തമ്മിലുള്ള സംശയവും സംഘർഷവും ഉണ്ടാക്കി. രണ്ടാമത്തെ കാരണം രാജ്യങ്ങൾ തമ്മിൽ സഖ്യങ്ങൾ ഉണ്ടാക്കിയതാണ്. ട്രിപ്പിൾ അലയൻസ് എന്ന ജർമ്മനി, ഓസ്ട്രോ ഹംഗറി, ഇറ്റലി എന്നീ രാജ്യങ്ങൾ ചേർന്ന് കേന്ദ്ര സഖ്യങ്ങളുണ്ടാക്കിയതും ട്രിപ്പിൾ എൻറ്റാൻറ്റ് എന്ന ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ എന്നീ രാജ്യങ്ങൾ ചേർന്ന് സഖ്യകക്ഷികളുടെ സഖ്യം ഉണ്ടാക്കിയതും ഈ സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷത്തെ രൂക്ഷമാക്കി. ഇതുകൊണ്ട് ചെറിയ സംഘർഷം പോലും വലിയ യുദ്ധമായി മാറാൻ സാധ്യതയുണ്ടായി. പിന്നെ ദേശീയത. അന്നത്തെ രാജ്യങ്ങൾ തമ്മിൽ അത്യധികമായ എൻ്റെ രാജ്യം എന്ന അഭിമാനവും മത്സരവും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബാൽക്കാൻ പ്രദേശത്തെ ചെറു രാജ്യങ്ങൾ സ്വാതന്ത്ര്യത്തിനായി ശക്തമായി പോരാടി. സെർബിയ, ബൾഗേറിയ, ഗ്രീസ്, ബോസ്നിയ ഇവയൊക്കെ വലിയ സാമ്രാജ്യ ശക്തികളുടെ അധീനതയിലായിരുന്നു. പക്ഷെ അവർക്കെല്ലാം ഒരു സ്വപ്നമുണ്ടായിരുന്നു, സ്വന്തം ദേശം, സ്വന്തം സ്വാതന്ത്ര്യം. ഈ ദേശീയതയുടെ തീ വലിയ സാമ്രാജ്യങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾക്ക് വഴിതെളിച്ചു. റഷ്യ, ഓസ്ട്രോ ഹംഗറി പോലെയുള്ള ശക്തമായ രാജ്യങ്ങൾ ബാൽക്കാൻ പ്രദേശത്ത് സ്വാധീനം നേടാൻ മത്സരിച്ചു. ഇതിന്റെ ഫലമായി അവിടെയുണ്ടായ ചെറിയ സംഘർഷങ്ങൾ പോലും പിന്നീട് ലോകയുദ്ധത്തിലേക്ക് വഴിതെളിച്ചു. ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യം 1908 ബോസ്നിയയും ഹെർസഗോവിനയും സ്വന്തമാക്കി. പക്ഷെ അവിടെ താമസിച്ചിരുന്ന സെർബിയൻ ജനവിഭാഗം സ്വതന്ത്ര സെർബിയ രാജ്യവുമായി ചേർന്ന് ജീവിക്കാനാണ് ആഗ്രഹിച്ചത്. അവർക്ക് തോന്നിയത് ഓസ്ട്രോ ഹംഗേറിയ തങ്ങളെ അടിമകളാക്കിയിരിക്കുന്നു എന്നാണ്. സെർബിയൻ ദേശീയവാദികളിൽ രൂപപ്പെടുത്തിയ രഹസ്യ സംഘടനയായ ബ്ലാക്ക് ഹാൻഡ്സ്, അവരുടെ ലക്ഷ്യം ഓസ്ട്രോ ഹംഗേറിയയുടെ അധീനതയിൽ നിന്ന് സെർബിയൻ ജനങ്ങളെ മോചിപ്പിക്കുക, വലിയ സെർബിയ രൂപപ്പെടുത്തുക എന്നൊക്കെയായിരുന്നു. ഈ സമയത്തുണ്ടായ ഫ്രാൻസ് ഫെർഡിനാൻഡ് രാജകുമാരന്റെ വധമാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം. ഫ്രാൻസ് ഫെർഡിനാൻഡ് ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി നിയമിക്കപ്പെടുമെന്നറിഞ്ഞതോടെ അദ്ദേഹത്തെ വധിക്കുവാൻ അവർ തീരുമാനിക്കുന്നു. ഈ വധം സാമ്രാജ്യത്വത്തിനെതിരെയും അടിച്ചമർത്തലിനെതിരെയുമുള്ള ഒരു പ്രതിഷേധമായിരുന്നു. ഫ്രാൻസ് ഫെർഡിനാൻഡ് വധിക്കപ്പെട്ട ഉടനെ തന്നെ ഓസ്ട്രോ ഹംഗറി സെർബിയനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. സഖ്യ സംവിധാനം കാരണം ആ ചെറിയ സംഘർഷം ലോകയുദ്ധമായി വ്യാപിച്ചു. യുദ്ധം 1914 മുതൽ 1918 വരെ നീണ്ടുനിന്നു. 1918 യുദ്ധം അവസാനിക്കുമ്പോൾ 10 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചു. ജർമ്മനിയും ജർമ്മനിയോട് ചേർന്ന് നിന്നിരുന്ന സഖ്യകക്ഷികളും തോറ്റു. ഇത് 1919 ഫ്രാൻസിലെ വേഴ്സായി കൊട്ടാരത്തിൽ വെച്ച് ജർമ്മനി വേഴ്സായി സമാധാന കരാറിൽ ഒപ്പുവെക്കേണ്ടതായി വന്നു. അതിനുള്ള കാരണമായി തീർന്നു. ഒരു ഭാഗത്ത് ജർമ്മനി, മറുഭാഗത്ത് വിജയികളായ സഖ്യരാജ്യങ്ങൾ. ഈ ഉടമ്പടിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ യുദ്ധത്തിനുള്ള മുഴുവൻ ഉത്തരവാദിത്വവും ജർമ്മനി ഏറ്റെടുക്കുക, അവരത് ഏറ്റെടുക്കേണ്ടി വന്നു. വിപുലമായ നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി ജർമ്മനി സാമ്പത്തികമായി തകർന്നു. വിലക്കയറ്റം ശക്തമായി. സാധാരണക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടായി. വലിയൊരു വിഭാഗം ദാരിദ്ര്യത്തിലേക്ക് വീണു. ജനങ്ങൾക്ക് വലിയ ദുരന്തം അനുഭവിക്കേണ്ടി വന്നതുകൊണ്ട് അവർ അസന്തുഷ്ടരായി. ജർമ്മനിയുടെ സൈനിക ശക്തി കർശനമായി വെട്ടിക്കുറച്ചു. നാവികസേന, വായുസേന എല്ലാം. മാത്രമല്ല, ജർമ്മനിക്ക് പല പ്രദേശങ്ങളും നഷ്ടപ്പെടുകയും ചെയ്തു. ഉദാഹരണത്തിന് ആൽസസ് ലൊറൈൻ ഫ്രാൻസിന് തിരികെ കൊടുക്കേണ്ടി വന്നു. യുപ്പാൻ മാൽമേഡി ബെൽജിയത്തിന് തിരികെ കൊടുത്തു. ജർമ്മൻ കോളനികളെല്ലാം വിജയികളായ രാജ്യങ്ങൾ പങ്കിട്ടെടുത്തു. വേഴ്സായി ഉടമ്പടിയുടെ പേരിൽ ജർമ്മനി രാഷ്ട്രീയമായും സാമ്പത്തികമായും കടുത്ത പ്രതിസന്ധിയിലായി. അതിനാൽ വേഴ്സായ ഉടമ്പടി ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതും പിന്നീടത് അഡോൾഫ് ഹിറ്റ്ലറിന്റെ ഉയർച്ചയ്ക്കും രണ്ടാം ലോകയുദ്ധത്തിനും വഴിയൊരുക്കി. അതിനാൽ വേഴ്സായ ഉടമ്പടി ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതും ഒപ്പം വിവാദപരവുമായ സമാധാന ഉടമ്പടിയാണ്. ഇനി നാസി പാർട്ടിയുടെ ഉത്ഭവത്തെപ്പറ്റി പറയാം. നാസി പാർട്ടി NSDAP എന്ന ജർമ്മൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്ഭവം ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിലെ രാഷ്ട്രീയ സാമൂഹിക കലഹങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. 1919 മ്യൂണിച്ചിൽ DAP, അതായത് ജർമ്മൻ തൊഴിലാളി പാർട്ടി എന്ന ചെറിയ ദേശീയവാദ സംഘടന രൂപീകരിക്കപ്പെട്ടു. ജർമ്മൻ സൈന്യത്തിലെ ഒരു സൈനികനായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ ആ വർഷം തന്നെ ഈ പാർട്ടിയിൽ ചേർന്നു.
1920-ൽ നാഷണലിസം, സോഷ്യലിസം എന്നീ ആശയങ്ങൾ ചേർത്ത് സാധാരണ ജനങ്ങളെയും കൂടെ ഉൾക്കൊള്ളിക്കുവാൻ വേണ്ടി അവരെയും കൂടി ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പാർട്ടിയുടെ പേര് മാറ്റി National Sozialistische Deutsche Arbeiter Party, German Workers Party എന്നാക്കി. ഹിറ്റ്ലറിന്റെ കരീഷ്മിക നേതൃത്വവും ശക്തമായ പ്രചാരണവും കൊണ്ട് പാർട്ടി അതിവേഗം പ്രചരിച്ചു, അതിവേഗത്തിൽ ജനപ്രീതി നേടി. പാർട്ടി വേഴ്സായിലെ ഉടമ്പടി കൊണ്ടുണ്ടായ അപമാനവും സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും ഒക്കെ മുതലെടുത്ത് ആളുകളെ സ്വാധീനിച്ചു. 1933 ജനുവരി 30-ന് അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മൻ ചാൻസലറായി അധികാരമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ നാഴികക്കല്ലായി മാറുന്ന സംഭവങ്ങളിലൂടെ ഈ നാസിമാർ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ ഭീകര രാഷ്ട്രീയ നടപടികൾ ഉപയോഗിച്ച് ജർമ്മൻ റൈഹിൽ ഒരു ഏകാധിപത്യ ഭരണകൂടം സ്ഥാപിച്ചു. റൈഹ് എന്ന ജർമ്മൻ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജ്യം, സാമ്രാജ്യം അല്ലെങ്കിൽ ഭരണഘടനാപരമായ അധികാരം എന്നൊക്കെയാണ്. ജർമ്മൻ ചരിത്രത്തിൽ റൈഹിന് മൂന്ന് പ്രധാന ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ഒന്നാം റൈഹ് അല്ലെങ്കിൽ First Reich, Holy Roman Empire, 962 മുതൽ 1806 വരെയായിരുന്നു ഈ റൈഹ്. രണ്ടാമത്തെ റൈഹ് ജർമ്മൻ എംപയർ, അത് 1871 മുതൽ 1918 വരെയായിരുന്നു. അതിനുശേഷമാണ് മൂന്നാമത്തെ റൈഹ് നാസി ജർമ്മനി, 1933 മുതൽ 1945 വരെ. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം രാഷ്ട്രീയ എതിരാളികളെ പിടികൂടുകയും ഇല്ലാതാക്കുകയുമായിരുന്നു. രാഷ്ട്രീയ വിരോധികളെ കൂട്ടത്തോടെ തടവിലാക്കുന്നതിന് ജർമ്മനിയിൽ പലയിടത്തും കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ സ്ഥാപിച്ചു. അങ്ങനെ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പാണ് ജർമ്മനിയിലെ മ്യൂണിച്ചിലുള്ള ദാഹാവു എന്ന സ്ഥലത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ്. ഈ ക്യാമ്പുകളിലെ പീഡനങ്ങളുടെയും ക്രൂരതകളുടെയും ചരിത്രം അടുത്ത വീഡിയോയിൽ തുടരാം. എല്ലാവർക്കും നമസ്കാരം.
അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.